എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഈ ഒരു മയിൽ എന്ന പക്ഷി നമ്മളുടെ വീട്ടിലേക്ക് അടിക്കടി വരികയാണ്, അല്ലെങ്കിൽ മയിലെന്ന പക്ഷീനെ കാണാൻ നമ്മൾ ഇടയാവുകയാണെങ്കിൽ അത് ചില സൂചനകളാണ് നൽകുന്നത്. പിന്നെ നമ്മളുടെ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലൊക്കെ തന്നെ വളരെയധികം വർണ്ണിക്കുന്നൊരു പക്ഷിയാണ് മയിൽ. അപ്പോൾ മയിലിൻ്റെ പ്രാധാന്യം അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു ദൈവികപരമായിട്ടുള്ള കാര്യങ്ങളിൽ, വിശ്വാസ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ മയിലെന്ന് പറയുമ്പോൾ തന്നെ പല ദേവീ ദേവന്മാരുടെയും വാഹനമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം മയിലിൻ്റെ ആ ഒരു പ്രാധാന്യത്തെ പലർക്കും അറിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെയധികം സൗന്ദര്യമുള്ളൊരു പക്ഷി കൂടിയാണ് മയിൽ. അപ്പോൾ മയിൽ എന്താ പറയുക, നമ്മളുടെ ഗൃഹത്തിലേക്ക് അടിക്കടി വരുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മയിലിനെ കാണാനുള്ളൊരു സാഹചര്യം നമുക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് പല സൗഭാഗ്യങ്ങളും അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് നിമിത്തശാസ്ത്രത്തിലൊക്കെ അങ്ങനെയാണ് കേട്ടോ പറയണത്. അപ്പോൾ മയിൽ പറക്കുന്നത് നമ്മൾ കാണുകയാണെങ്കിൽ, ഇത് എനിക്ക് തോന്നുന്നു ഇതൊക്കെ വളരെ അപൂർവമായിട്ട് മാത്രം നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. മയിൽ പറക്കുന്നത് നമ്മൾ കാണുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു ശുഭകരമായിട്ടുള്ളൊരു സൂചനയാണ്. അതായത് മയിൽ പറക്കുന്നത് കാണുന്നത് തന്നെ വളരെ വിരളമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളുടെ ജീവിതത്തിലൊരു ധനനേട്ടം വരാൻ പോവുകയാണ്, വലിയ രീതിയിലുള്ളൊരു സാമ്പത്തിക നേട്ടം കൈവരിക്കാൻ നമ്മൾ പോവുകയാണ് എന്നതിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ പലതരത്തിലുള്ള വരുമാന സ്രോതസ്സുകൾ തുറക്കപ്പെടുകയും നമ്മളുടെ ജീവിതത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ, സാമ്പത്തിക ക്ലേശങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറിയിട്ട് പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ പോവുക, നല്ല ഉയർന്ന രീതിയിലുള്ളൊരു ധനനേട്ടം നമ്മളുടെ ജീവിതത്തിൽ കൈവരിക്കാൻ പോവുക എന്നതിനൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ തീർത്ഥയാത്രകൾ, പിന്നെ നമ്മളുടെ ഉല്ലാസയാത്രകൾ എന്നിവയൊക്കെ നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു. അങ്ങനെ ഒരു നല്ല നിമിത്തമായിട്ടാണ് ശരിക്കും പറയുകയാണെങ്കിൽ മയിൽ പറക്കുന്നതിനെ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ എല്ലാവർക്കും എല്ലായ്പ്പോഴും കാണാൻ പറ്റുന്ന കാഴ്ചയല്ല, വളരെ അപൂർവമായിട്ട് മാത്രം നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ് കേട്ടോ. പിന്നെ മയിൽ അടിക്കടി നമ്മളുടെ വീട്ടിൽ വരികയാണ്, എനിക്ക് തോന്നുന്നു അതും വളരെ അപൂർവമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അതേസമയം ചില സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, ഈ കാടിനോട് ചേർന്നിട്ട് കുന്നിനോട് ചേർന്നൊക്കെ താമസിക്കുന്ന ആളുകളുടെ വീട്ടിൽ അടിക്കടി മയിൽ വരുന്നുണ്ടായിരിക്കും. അവർക്കിതൊരു സ്ഥിരം കാഴ്ചയായിരിക്കും. എന്നാൽ ബാക്കിയുള്ളവർക്ക് വളരെ അപൂർവമായിട്ട് മാത്രം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ വീട്ടിൽ മയിൽ വരുന്നുണ്ടെങ്കിൽ അത് വളരെ ശുഭകരമായിട്ടുള്ള ഒരു ലക്ഷണമാണ് കേട്ടോ. അതായത് നമ്മളുടെ ഗൃഹത്തിലെ ദൈവാധീനം വർദ്ധിക്കാൻ പോകുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ആ ഗൃഹത്തിലുള്ള അംഗങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഗൃഹത്തിന് മേൽ ദൈവത്തിൻ്റെ കാരുണ്യം കടാക്ഷം എന്താ പറയുക വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഏതൊരു ബുദ്ധിമുട്ടിലാണെങ്കിലും ദൈവം നമ്മളുടെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആ ഗൃഹത്തിലുള്ളവർ ദൈവത്തിൻ്റെ വലയത്താൽ സംരക്ഷിക്കപ്പെടുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബന്ധുക്കളുടെ സമാഗമം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആ ഗൃഹത്തിൽ നടക്കാൻ പോകുന്നു എന്നതിനെ കൂടിയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അടിക്കടി നിങ്ങളുടെ വീട്ടിൽ മയിൽ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഗൃഹത്തിലുള്ള ആളുകളിൽ ആ ഗൃഹത്തിൽ എന്താ പറയുക, ഈശ്വരാധീനം വർദ്ധിക്കുന്നുണ്ട്. ഈശ്വരൻ്റെ അനുഗ്രഹം, ഈശ്വരൻ്റെ സംരക്ഷണ കവചം അല്ലെങ്കിൽ ഈശ്വരൻ്റെ കടാക്ഷം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ബന്ധുക്കളുടെ ഒരു ഒത്തൊരുമ, സഹകരണം, സമ്പർക്കം, സമാഗമം എന്നിവയൊക്കെ ആ ഗൃഹത്തിൽ നടക്കാൻ പോകുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ വളരെ അപൂർവമായിട്ട് കാണാൻ പറ്റുന്ന മറ്റൊരു കാഴ്ചയാണ് ഈ മയിൽ പീലി വിടർത്തി ആടുന്നത് കേട്ടോ. അതൊക്കെ എനിക്ക് തോന്നുന്നു വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രം നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ചയാണ്. എന്താ പറയുക, ഈ ഒരു കാഴ്ച നിങ്ങൾ കാണുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു നിമിത്തമായിട്ടാണ് ആ ഒരു കാഴ്ച കടന്നു വരുന്നത്. അതായത് അത്ര കാലം നിങ്ങളെന്നെ അകറ്റിയിരുന്ന ഒരു പ്രശ്നം, അതെന്തും ആവാം, നമ്മളെന്നെ നിരന്തരം അകറ്റുന്ന ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും അതൊക്കെ ഇല്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല കേട്ടോ. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെന്നെ അകറ്റുന്ന ആ ഒരു രോഗദുരിതങ്ങൾ, അതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മോചനം ഉണ്ടാവാൻ പോവുകയാണ് കേട്ടോ. അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു മയിൽ പീലി വിടർത്തി ആടുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്കും ശുഭകരമായിട്ടുള്ളൊരു ലക്ഷണമാണ്. നിങ്ങൾക്ക് സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം സംജാതമാകാൻ പോകുന്നു. കാലങ്ങളായി നിങ്ങളെ അകറ്റുന്ന പ്രശ്നങ്ങൾ അത് എന്തും ആവട്ടെ, അതുപോലെ തന്നെ ദുരിതങ്ങളും ദുഃഖങ്ങളും എല്ലാം നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള സമയമായി എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്തരം ഇതൊക്കെ തന്നെ വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ്. ഇതിലൊക്കെ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവരുടെ അടുത്ത് നമുക്ക് എന്താ പറയുക, ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ മറ്റൊരു സൂചന നോക്കാം. പിന്നെ നമ്മൾ ഈ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് മയിലുകളെ കാണാറില്ലേ? ഇപ്പം നമ്മൾ ഓരോ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മളെ റോഡിൻ്റെ കുറുകെയൊക്കെ വരുന്നതൊക്കെ നിങ്ങൾ കാണാറില്ലേ? അതും വളരെ ശുഭകരമായിട്ടുള്ളൊരു ലക്ഷണമാണ് കേട്ടോ. നമ്മൾ എന്ത് കാര്യത്തിനാണോ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത് അതിൽ പരിപൂർണമായിട്ടുള്ളൊരു വിജയം നമുക്കുണ്ടാവും എന്നതിനെയാണ് അവിടെ അത് സൂചിപ്പിക്കുന്നത്. ഈ ശകുനായിട്ടൊക്കെ നമ്മൾ മയിലിനെ കാണില്ലേ, അത് അത്യധികം ശുഭകരമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു യാത്രയ്ക്ക് അല്ലെങ്കിൽ നമ്മളൊരു വിവാഹബന്ധം ആ ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ എന്ത് കാര്യമാവട്ടെ, നമ്മളുടെ ജീവിതത്തിൽ ഏതൊരു പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന സമയത്തും മയിലിനെ ശകുനം കണ്ടിട്ട് ഇറങ്ങണത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. നമുക്ക് ആ ഒരു കാര്യത്തിൽ പരിപൂർണമായിട്ടുള്ള വിജയം കൈവരിക്കാൻ അത് സഹായിക്കും കേട്ടോ.
അതുപോലെ തന്നെ അടിക്കടി മയിലുകൾ വരുന്ന വീട്ടിൽ നിന്ന് നമുക്ക് മയിൽപ്പീലികൾ ലഭിക്കാറുണ്ട്. ഇപ്പോൾ മയിൽ വരുന്ന ആളുകൾക്ക് മനസ്സിലാവും, നമുക്കിതുപോലെ മയിൽപ്പീലി ലഭിക്കുകയാണ് നമ്മളുടെ പറമ്പിൽ നിന്നോ നമ്മളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നോ എവിടുന്നെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് മയിൽപ്പീലികൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അതും നമ്മളുടെ ഗൃഹത്തിലെ ഈശ്വരാധീനം ഉണ്ട് എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഏതെങ്കിലും പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്താനുള്ള സമയമായിരിക്കണു. അതുപോലെ തന്നെ നമ്മൾ വിവാഹം, സന്താന സൗഭാഗ്യങ്ങൾ, അതുപോലെ തന്നെ ദാമ്പത്യ ഐക്യം എന്നിവയൊക്കെ എന്താ പറയുക നമ്മളുടെ ഗൃഹത്തിൽ സംഭവിക്കാൻ പോണു. അതായത് സന്താന ഭാഗ്യം എന്ന് പറയുമ്പോൾ ഗൃഹത്തിലുള്ള ആർക്കെങ്കിലും കുട്ടികളുണ്ടാവാൻ പോണു, വിവാഹ ബന്ധങ്ങളൊക്കെ നടക്കണു, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അടിയും വഴക്കും ബഹളവും ഒന്നുമില്ലാതെ ദാമ്പത്യ ഐക്യം ഉണ്ടാവാൻ പോണു. അതുപോലെ തന്നെ ദൂരയാത്രകൾ ചെയ്യാനുള്ള ഭാഗ്യം സംജാതമാവുന്നുണ്ട്. അതുപോലെ തന്നെ പുണ്യക്ഷേത്രങ്ങൾ ദർശിക്കാനുള്ളൊരു ഭാഗ്യം നമുക്കുണ്ടാകുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ മയിൽപ്പീലി നമുക്ക് ലഭിക്കുന്നതിലൂടെ നമ്മളുടെ ഗൃഹത്തിലെ ഈശ്വരാധീനം വർദ്ധിക്കുന്നു എന്നതിനെയാണ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം, അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരം ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള സൂചനകളൊക്കെ ലഭിക്കുകയാണെങ്കിൽ ഇത് ഇന്നയിന്ന കാര്യങ്ങളെയാണ് എന്താ പറയുക, ഇന്നയിന്ന കാര്യങ്ങൾക്ക് നിമിത്തമായിട്ട് വരണമെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ചാനലിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ വാസ്തുശാസ്ത്രപരമായിട്ടുള്ള ചില കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, പിന്നെ ദൈവികവും ആത്മീയമായ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ചിലരൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ ഒട്ടുമിക്ക വീഡിയോസിലും പറയാറുണ്ട്, എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഒരിക്കലും ഇതല്ല. പിന്നെ നമുക്കറിയണ ഒരു കാര്യം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ ഒരു മോശത്തരം കാണേണ്ട ആവശ്യമൊന്നുമില്ല. ചിലരിങ്ങനെ അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യണ കണ്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാൻ പല ബുദ്ധിമുട്ടുകളുണ്ടാവും. അതൊക്കെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് സംസാരിക്കാനൊന്നും പറ്റില്ല. അതിന് അതിൻ്റേതായ കുറേ റീസണുണ്ടാവും. നമ്മളെപ്പോഴും നമ്മളെ പ്രൈവസി നമ്മൾ കീപ്പ് ചെയ്യണം. അങ്ങനെ വിശ്വസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. ഞാനങ്ങനെ ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. പിന്നെ പണ്ട് നമ്മൾ പഠിക്കണ കാലത്ത് നമ്മളെ ടീച്ചേഴ്സൊക്കെ പറയാറില്ലേ, നമുക്കറിയണ ഒരു കാര്യം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു എന്ന് വെച്ചിട്ട് നമ്മളുടെ അറിവ് കുറയൊന്നുമില്ല.
അറിവ് കൂടത്തേ ഉള്ളൂ. പിന്നെ ആരേനെയും ദ്രോഹിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഉപദ്രവിക്കാനോ നശിപ്പിക്കാനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഞാൻ എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടില്ല. ഇന്നീ നേരം വരെ അങ്ങനെ ഒരു കാര്യങ്ങളും പറഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അത്രയും അറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ നമ്മുടെ വീഡിയോസിൽ പറയാറുള്ളത് കേട്ടോ. അപ്പോൾ പലരും മോശമായിട്ട്, വളരെ മോശമായിട്ടൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്. വേറെ പണിയൊന്നുമില്ലേ, വേറെ പണിയൊന്നുമില്ലേ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. വേറെ വളരെ അന്തസ്സായിട്ടുള്ളൊരു പണിയുണ്ട്. പിന്നെ യൂട്യൂബ് എല്ലാവരും വീഡിയോസ് ചെയ്യണ എന്തിനാ? അതൊന്ന് ഏർണിങ്സ് തന്നെയാണ്. നമ്മൾ നമുക്കറിയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യണു. നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സും വാച്ച് അവറും ഒക്കെ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ഏർണിങ്സും കൂടി ആവും. പിന്നെ പലർക്കും ഈ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്യാത്തതുകൊണ്ട് ഫേക്കാണോ അല്ലെങ്കിൽ കോപ്പി പേസ്റ്റ് ആണോ അങ്ങനെ പലതരത്തിലുള്ള ഡൗട്ടുണ്ട്. ഫേക്കും അല്ല കോപ്പി പേസ്റ്റും അല്ല, രണ്ടും അല്ല. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിൻ്റെ പിന്നിലും പല കാരണങ്ങളുണ്ടായിരിക്കും. അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്ത് പറയാണ്, എൻ്റെ പ്രൊഫഷൻ ഇതല്ല. എനിക്ക് വ്യക്തമായിട്ടുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾ തന്നെയാണ്. അത് വേറെ കാര്യം. പിന്നെ എനിക്കിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ്. എനിക്കറിയുന്ന കാര്യം ഞാൻ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യണു, അതിലത്രേ ഉള്ളൂ. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന വീഡിയോസിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. എനിക്കറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണതായിരിക്കും. പിന്നെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്ഥലം എവിടെയാണെന്ന്. എൻ്റെ സ്വന്തം സ്ഥലം മലപ്പുറമാണ്. ഞാനിപ്പോൾ വർക്ക് ചെയ്യണതും ഞങ്ങളിപ്പോൾ വീട് വെച്ച് താമസിക്കുന്നതും ട്രിവാൻഡ്രത്താണ്. കാരണം ഹസ്ബൻഡിൻ്റെ നാട് ട്രിവാൻഡ്രമാണ്. പിന്നെ വീഡിയോസ് മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയണ കാര്യമാണെങ്കിൽ ഞാൻ പറയും. പിന്നെ എന്തുട്ടാ, പിന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ അല്ലെങ്കിൽ വാസ്തുശാസ്ത്രപരമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, ആത്മീയമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ ദൈവികമായ കാര്യങ്ങളൊക്കെയാണ് ചാനലിൽ പറയാറുള്ളത്. പലർക്കും യൂസ്ഫുൾ ആവണ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. ആരേലും ദ്രോഹിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.